ഹായ് ഹലോ, ഞാൻ ഡോക്ടർ tisha. നമ്മൾ കുട്ടികൾക്കൊക്കെ കൂവരവ് കൊടുത്ത് കണ്ടിട്ടുണ്ട്. പക്ഷെ മുതിർന്ന ആൾക്കാർ ഈ ഒരു കൂവരവ് കഴിക്കുന്നത് എത്രത്തോളം ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് എന്നുള്ളത് ആർക്കും അറിയില്ല. അതുകൊണ്ട് തന്നെ ആരും അങ്ങനെ ഉപയോഗിച്ച് കാണാറില്ല. തീർച്ചയായിട്ടും മുതിർന്നവർ കുട്ടികൾക്ക് കൊടുക്കുന്ന ആ ഒരു കൂവരവ് മുതിർന്നവർ കഴിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. അതെന്തൊക്കെയാണ്, അതിന്റെ ന്യൂട്രീഷൻ ഫാക്ട്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം നമുക്ക് പറയാൻ പറ്റുന്നത് എനർജി ആണ്. ത്രീ not seven ആണ് അതിന്റെ എനർജി ലെവൽ എന്ന് പറയുന്നത്. പ്രോട്ടീൻ എന്ന് പറയുന്നത് സെവൻ പോയിന്റ് ഫോർ ഗ്രാം അതിൽ അടങ്ങിയിട്ടുണ്ട്. Fat one point nine gram ആണ്. Carbohydrate fifty three point five gram അടങ്ങിയിട്ടുണ്ട്. Fibre twenty two point six gram ആണ് ഉള്ളത്. മറ്റ് വൈറ്റമിൻസും മിനറൽസ് എന്തൊക്കെയാന്ന് വെച്ചാൽ vitamin D, B, B six, അതുപോലെ തന്നെ അയൺ റിച്ച് ആണ്, കാൽഷ്യം റിച്ച് ആണ്, സിങ്ക്, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അങ്ങനെ ഒരുപാട് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ആണ് ഈ ഒരു കൂവരവിൽ അടങ്ങിയിട്ട്. അതുകൊണ്ടാണ് നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത്. അപ്പൊ മുതിർന്നവർ കഴിക്കുന്നതിന്റെ ആ ഒരു ഉദ്ദേശം എന്തൊക്കെയാണ്, അതിന്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിൽ ആദ്യം നമുക്ക് പറയാൻ പറ്റുന്നത് കാൽഷ്യം റിച്ച് ആണ്. കാൽഷ്യം റിച്ച് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏജ് ഒക്കെ ആകുമ്പോഴത്തേക്കും ആ ഒരു കാൽഷ്യം ബോണിന്റെ ആ ഒരു എന്താ സ്ട്രെങ്ത് ഒക്കെ കുറഞ്ഞു വരുന്ന കണ്ട് വരാറുണ്ട്. മുട്ടുവേദന, കൈവേദന, അങ്ങനെ നടുവേദന ഒക്കെ കുറേ പ്രശ്നങ്ങൾ കാൽഷ്യത്തിന്റെ ആ ഒരു ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടായി കാണാറുണ്ട്. ഈ ഒരു കാൽഷ്യം ഉണ്ടെങ്കിൽ മാത്രമേ വൈറ്റമിൻ ഡിയുടെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു അബ്സോർപ്ഷൻ നടക്കുകയുള്ളൂ. സോ അതിന് വേണ്ടിയിട്ട് ഈ ഒരു കൂവരവ് നമ്മൾ കാച്ചി കുടിക്കാം, ദോശ, അങ്ങനെ പല രീതിയിൽ റെസിപ്പീസ് തന്നെ ഉണ്ട്. ഈ ഒരു വീഡിയോയിൽ നമ്മൾ കൂവരവ് കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടും വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. സോ കാൽഷ്യം റിച്ച് ആണ്. അയൺ അയൺ ഡെഫിഷ്യൻസി ഒക്കെ ഉള്ളവർക്കാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ഈ ഒരു കൂവരവ് കാച്ചി കുടിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഹെൽത്ത് ബെനിഫിറ്റ്സ് നന്നായിട്ടുണ്ട്. സ്ട്രെസ്, ആൻസൈറ്റി, ഡിപ്രഷൻ ഒക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കൂവരവ് എന്താ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു മാനസികമായിട്ടുള്ള ആരോഗ്യത്തിന് നല്ല രീതിയിൽ ഈ ഒരു കൂവരവ് ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. സ്കിന്നിനും ഹെയറിനും ഒക്കെ എന്താ അതിൻ്റെ ആ ഒരു പ്രോപ്പർ ആയിട്ടുള്ള നറിഷ്മെന്റിന് എല്ലാ കാര്യത്തിനും തന്നെ ഈ ഒരു കൂവരവ് നല്ലൊരു ഓപ്ഷനാണ്. പ്രത്യേകിച്ച് ഡയബറ്റിക്കും യൂറിക് ആസിഡും ഉള്ളവർ ഒന്ന് കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. മധുരം ഇടാത്ത രീതിയിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ഉപയോഗിക്കാം. പക്ഷെ സ്ഥിരമായിട്ട് കഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. പ്രോട്ടീൻ റിച്ച് ആണ്. സോ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ജിമ്മിലൊക്കെ പോകുന്നവർക്ക് സ്ഥിരമായിട്ട് ഇത് കഴിക്കാം. ഡയറ്ററി ഫൈബേഴ്സ് അതിൽ അടങ്ങിയിട്ടുള്ളത് തന്നെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം. പക്ഷെ കൂവരവ് എന്ന് പറയുന്നത് ഒരു തണുത്ത ഒരു പ്രകൃത ഉള്ള ഒരു ആഹാരമാണ്. അതുപോലെ തന്നെ വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നം, ഗ്യാസിന്റെ ഒക്കെ പ്രശ്നമുള്ളവർ രാത്രി അധികം കഴിക്കാതിരിക്കുക. രാവിലത്തെ സമയത്ത് ഉച്ചയ്ക്കൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. കൂവരവിന് ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്താ പറയുക റെസിപ്പീസ് ഒക്കെ ഉണ്ടാക്കി സ്ഥിരമായിട്ട് ഒരേ ഇത് കഴിക്കുമ്പോൾ നമുക്ക് ബോറടിക്കും. നമ്മൾ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് എന്താ പറയുക ഡിഫറെൻ്റ് ആയിട്ടും ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി നമുക്ക് പരിചയപ്പെടാം.
ഇതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കൂവരവിൻ്റെ പൊടിയും അതുപോലെ തന്നെ ഡേറ്റ്സ് ആണ്. ഡേറ്റ്സ് നമ്മൾ കുതിർക്കാനിട്ടിരിക്കുന്ന വെള്ളവും ഇതിനാവശ്യമാണ്. സോ മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ നല്ലപോലെ കുതിർക്കാനിടുക, എന്നാലേ ആ ഒരു മഷി പോലെ അരഞ്ഞു കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം കൂവരവ് നമ്മൾ എടുക്കില്ലേ, അതിന് ഒരു ഗ്ലാസ് വെള്ളത്തിനാണെന്നുണ്ടെങ്കിൽ രണ്ട് സ്പൂണാണ്. ഇവിടെ നമ്മൾ അര ഗ്ലാസ്സാണ് എടുക്കുന്നത്. അതിന് നല്ലപോലെ കുറുക്കി എടുക്കുക. അതാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ടത്. ആ ഒരു പണി മാത്രമേ ഇതിൽ ഇച്ചിരി ഒരു പണിയായിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഭയങ്കര സിമ്പിളാണ്, ഈസിയാണ്, എല്ലാ കുട്ടികളും കഴിക്കുന്ന രീതിയാണ് ഇത്. നല്ലപോലെ എന്താ പറയുക, കട്ടയില്ലാണ്ട് ഇതുപോലെ ചെയ്തതിന് ശേഷമാണ് നിങ്ങൾ അതിലേക്ക് വെച്ച് കുറുക്കി എടുക്കേണ്ടത്. സോ ആ ഒരു കുറുകി വരണം, ആ ഒരു പരുവം നല്ലപോലെ കുതിർന്ന് കിട്ടണം ഡേറ്റ്സ്, അത് ശ്രദ്ധിക്കുക. അതുപോലെ മറ്റൊരു കാര്യമാണ് ഈ കട്ടകളില്ലാണ്ട് ഈ ഒരു കൂവരവിൻ്റെ പൊടി നമ്മൾ കാച്ചിയെടുക്കുക. സോ ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോഴത്തേക്കും എടുത്തിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, അരച്ചെടുക്കുമ്പോഴത്തേക്കും നല്ലപോലെ തണുത്തതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഡേറ്റ്സ് ഇതും കൂടെ ഇട്ട് മഷി പോലെ അരച്ചെടുക്കുക. കണ്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾക്ക് വേറെ ഒരു എന്താ പറയുക പഞ്ചസാരയുടെ ഒന്നും മധുരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. കുട്ടികൾക്ക് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു സ്മൂതി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാം, വലിയ ആൾക്കാർക്കും കഴിക്കാം.
അപ്പോൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് പോലെ തന്നെ ഇത് മുതിർന്ന ആൾക്കാർ കഴിക്കുകയാണെന്നുണ്ടെങ്കിലും അവർക്കുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് വളരെ വലുതാണ്. ആഹാരവും കുട്ടികൾക്ക് കൊടുക്കുന്നത് ആ ഒരു ഇമ്മ്യൂണിറ്റിക്കും അവരുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താ എല്ലാ എല്ലാ ന്യൂട്രിയൻസും റിച്ച് ആയിരിക്കും കുട്ടികൾക്ക് കൊടുക്കുന്ന ആഹാരം. അതുകൊണ്ട് മുതിർന്ന ആൾക്കാർ കഴിക്കുന്നത് കൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ല. പക്ഷേ ചില ചില എന്താ പറയുക പ്രശ്നങ്ങളുള്ളവർ കഴിക്കുമ്പോൾ ആ ഒരു ടൈം ഒന്ന് ശ്രദ്ധിക്കുക. ഡിഫറെൻ്റ് ആയിട്ടുള്ള റെസിപ്പീസ് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. എപ്പോഴും ഒരുപോലെ കഴിക്കുമ്പോഴത്തേക്കും ബോറടിക്കും, നിങ്ങൾക്ക് ഇഷ്ടക്കേടൊക്കെ ചിലപ്പോൾ തോന്നും. ഒരേ പാറ്റേണിൽ നമുക്ക് മാറ്റി പിടിച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് വെച്ചിട്ട് കൂവരവ് മാത്രമല്ല ഒരുപാട് ഇതുപോലെ ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ള ഒരുപാടുണ്ട്. അത് നമുക്ക് അടുത്ത വഴിയെ വഴിയുള്ള വീഡിയോസിൽ നമുക്ക് പറയാം. സോ ഇത് നിങ്ങൾ ട്രൈ ചെയ്യുക. അല്ലെങ്കിൽ അത് സ്ഥിരമായിട്ട് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് വേറെ തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.